നമസ്കാരം. കേരളത്തിൽ ധാരാളം ഗുണ്ടകളുണ്ട് എന്നാണ് പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നത്. നമുക്കാകപ്പാടെ അറിയാവുന്നത് നമ്മുടെ പരിസര പ്രദേശത്ത് ചില അടിപിടികളൊക്കെ കൂടുന്ന ഗുണ്ടകളെയാണ്. പക്ഷേ അവർ ഔദ്യോഗികമായി ഗുണ്ടകളാകണമെന്നില്ല. ഗുണ്ടകളെന്നാൽ കൊട്ടേഷൻ സംഘത്തെ നയിക്കുന്നവരാണ്. ഒരു നേതാവ് കാണും, ആ നേതാവിനു ചുറ്റും ആവേശ കമ്മിറ്റിക്കാർ കാണും. അവർ ആരെയും വെട്ടും, ആരുടെയും കൈകാലുകൾ മുറിച്ചു കളയും, ആരെയും തട്ടിക്കൊണ്ടുപോകും. അങ്ങനെയുള്ള ഏത് ക്രിമിനൽ പ്രവൃത്തിയും അവർ ചെയ്യും. വളരെ അത്യാവശ്യമാണെങ്കിൽ ഒരാളുടെ ജീവൻ എടുക്കാനും അവർക്ക് മടിയില്ല. നമ്മുടെ നാട്ടിൽ കൊലപാതക ശ്രമം നടന്നാൽ പോലും കൊലപാതകമായി കണക്കാക്കി ജാമ്യമില്ലാതെ ജയിലിൽ അടയ്ക്കും എന്നാണ് വകുപ്പ്. എന്തിനേറെ സോഷ്യൽ മീഡിയയിലൂടെ എന്തെങ്കിലും അഭിപ്രായ പ്രകടനം നടത്തിയാൽ പോലും ജാമ്യമില്ല വകുപ്പ് ചുമത്തി ജയിലിൽ അടയ്ക്കും. എന്നിട്ടും എന്തുകൊണ്ടാണ് ഗുണ്ടകൾ അങ്ങനെ ഗുണ്ടകളായി തന്നെ വാഴുന്നത്? ഒരു സംശയവും വേണ്ട, ഈ ഗുണ്ടകൾ രാഷ്ട്രീയക്കാരുടെയും പ്രത്യേകിച്ച് ഭരണാധികാരികളുടെയും പോലീസിൻ്റെയും ഉറ്റ ചങ്ങാതിമാരാകും. അവർക്ക് പക വീട്ടുന്നതിനും നിയമപരമായി ചെയ്യാൻ കഴിയാത്ത ചില കടും കൈകൾ ചെയ്യുന്നതിനും ഈ ഗുണ്ടകളുടെ ആവശ്യമുണ്ട്. ഗുണ്ടകൾ ഗുണ്ടകളായി നിലനിൽക്കുന്നത് അവരുടെ ഈ ബന്ധങ്ങൾ കൊണ്ടാണ്. പ്രധാനപ്പെട്ട നഗരങ്ങളിലാണ് പലപ്പോഴും ഈ ഗുണ്ടകൾ വാഴുന്നത്. കൊച്ചിയിലും കോഴിക്കോട്ടും തിരുവനന്തപുരത്തുമാണ് പ്രധാനമായും ഗുണ്ടകൾ വാഴുന്നത്. ഈ മൂന്ന് നഗരങ്ങളാണ് പ്രധാന നഗരങ്ങൾ. എന്നാൽ എല്ലാ നഗരങ്ങളിലും എല്ലാ ചെറു ടൗണുകളിലും ഗുണ്ടകളുണ്ട്. അവരെ അവിടുത്തെ വ്യാപാരികൾക്ക് ഭയമായിരിക്കും, അവിടുത്തെ മര്യാദയ്ക്ക് ജീവിക്കുന്ന സകലർക്കും ഭയമായിരിക്കും. അവരാകട്ടെ ആവശ്യമില്ലാതെ ആരുടെയും മെക്കിട്ട് കയറാറില്ല. പലപ്പോഴും ജീവിത സാഹചര്യം കൊണ്ട് ഒരു കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുന്നവർ ജയിലിലാകുമ്പോൾ അവരെ ഗുണ്ടകളാക്കി വാർത്തെടുക്കുന്നത് പോലീസ് തന്നെയാണ്. അവരുടെ ആവശ്യത്തിന് വേണ്ടി ഒറ്റബുദ്ധിക്കാരായ ഇത്തരം നിഷ്കളങ്കരായ മനുഷ്യരെ ഉപയോഗിക്കുന്നവരാണ് പ്രധാനപ്പെട്ട പ്രതികൾ. കൊച്ചിയാണ് ഗുണ്ടാവാഴ്ചയുടെ പേരിൽ ഏറെ പേരുകേട്ട കേരളത്തിലെ നഗരം. thammanam shaji, thammanam faisal, maradu aneesh തുടങ്ങിയ അനേകം ഗുണ്ടകൾ ഇപ്പോഴും കൊച്ചിയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ maradu aneesh ഇനെ കഴിഞ്ഞ ദിവസം സാഹസികമായി കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരുന്നു. വെട്ടേറ്റ് ചികിത്സയിലായിരുന്നപ്പോഴാണ്. കഴിഞ്ഞ ദിവസം thammanam faisal കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയിൽ ഇടം നേടിയത് ഒരു ഡിവൈഎസ്പിയുടെ റിട്ടയർമെന്റ് ഫൈസലിന്റെ അങ്കമാലിയിലെ വസതിയിൽ വെച്ച് നടത്തിയപ്പോഴാണ്. എം ജെ സാബു എന്നു പേരുള്ള ഒരു ഡിവൈഎസ്പി കൊച്ചിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സേവന കാലയളവിൽ മിക്ക സമയത്തും. കൊച്ചി നഗരത്തിനുള്ളിലും പുറത്തുമായി പല പോലീസ് സ്റ്റേഷനുകളിലെയും എസ് എച്ച് ഒ ആയി, എസ് ഐ ആയും സി ഐ ആയും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് സാബു.
ആ സാബു നാല് ദിവസം കൂടി കഴിയുമ്പോൾ, അതായത് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി പോലീസ് സേവനം അവസാനിപ്പിക്കുകയാണ്, റിട്ടയർ ചെയ്യുകയാണ്. ആലപ്പുഴ ക്രൈം ഡിറ്റാച്ച്മെന്റിലാണ് ഇപ്പോൾ ഡിവൈഎസ്പി നിയമനമുള്ളത്. വാഗമണിലോ മറ്റോ ഒരു ഔദ്യോഗിക ആവശ്യത്തിന് പോയി മടങ്ങിയ വഴി അങ്കമാലിയിൽ തമ്മനം ഫൈസലിൻ്റെ വീട്ടിൽ ഫൈസൽ ഒരുക്കിയിരുന്ന വിരുന്നിൽ പങ്കെടുത്തു എന്നാണ് പത്രവാർത്തകൾ. ഫൈസൽ അത് നിഷേധിക്കുന്നു. ഫൈസൽ പറയുന്നത്, തനിക്കെന്താ വിരുന്നൊരുക്കാൻ പാടില്ലേ? താനെന്താണ് ഭീകരനാണോ? തൻ്റെ വീട്ടിൽ അതിഥികൾ വന്നുകൂടെ? പക്ഷെ ഒരു ഡിവൈഎസ് പിക്കും ഒരു പോലീസുകാരനും താൻ വിരുന്നൊരുക്കിയിട്ടില്ല. സാബു എന്ന് പറയുന്ന ഡിവൈഎസ് പി തനിക്കറിയില്ല എന്നാണ്. എന്നാൽ പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന അങ്ങനെയല്ല. ഈ ഡിവൈഎസ് പി സാബുവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു, കൊച്ചിയിലായിരുന്നപ്പോഴും ബന്ധമുണ്ടായിരുന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ആലപ്പുഴയിലേക്ക് പോസ്റ്റിംഗായി, അപ്പോഴും ബന്ധം തുടർന്നു. റിട്ടയർ ചെയ്യുന്നതിൻ്റെ ആഘോഷം ഫൈസൽ ഒരുക്കിയതിൽ പങ്കെടുക്കാൻ പോയി എന്നാണ്. ഇത്തരം ആഘോഷങ്ങളും യാത്രയയപ്പ് പാർട്ടികളുമൊക്കെ നമ്മുടെ നാട്ടിൽ പതിവാണ്. ഇത് പിടിക്കപ്പെട്ടത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിലെ ഗുണ്ടകളുടെ എണ്ണം ഇരട്ടിയായി പെരുകുകയും ഗുണ്ട ആക്രമണങ്ങൾ വർദ്ധിക്കുകയും ചെയ്തതോടെ നാണം കെട്ട മുഖ്യമന്ത്രി ഗുണ്ടകളെ അടിച്ചമർത്താൻ എല്ലാവരുടെയും മേൽ നിരീക്ഷണം ഏർപ്പെടുത്തുന്നു. ഫൈസലിൻ്റെ വീട്ടിൽ ഒരു സ്വകാര്യ വാഹനത്തിൽ മൂന്ന് നാല് അപരിചിതർ വന്നിരിക്കുന്നു എന്ന റിപ്പോർട്ടിനെ തുടർന്ന് അങ്കമാലി എസ് ഐയും പോലീസ് സംഘവും റെയ്ഡിന് ചെന്നതാണ്. ചെന്നപ്പോൾ ഡിവൈഎസ് പി ഓടി ശുചിമുറിയിൽ ഒളിച്ചു എസ് ഐയെ കണ്ടിട്ട്. കാരണം അതീവ രഹസ്യമായി പോയതാണ്. കൂടെയുണ്ടായിരുന്ന പോലീസുകാർ പിടിയിലായി. തമ്മനം ഫൈസലിനെയും പോലീസ് കൊണ്ടുപോയി. ആദ്യം വാർത്ത പുറത്തു വരുന്നത് കൂടെയുണ്ടായിരുന്ന രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞാണ്. തമ്മനം ഫൈസലിൻ്റെ വീട്ടിൽ വിരുന്നിന് പോയതിന് രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തു എന്ന്. പിന്നീട് വൈകുന്നേരമായപ്പോഴേക്കും കേൾക്കുന്നു മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതനുസരിച്ച് ഡിവൈഎസ് പി സാബുവിനെയും സസ്പെൻഡ് ചെയ്യുമെന്ന്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴും സാബുവിൻ്റെ സസ്പെൻഷൻ സ്ഥിരീകരിച്ചിട്ടില്ല. അതങ്ങനെയാണ്. ഏത് കുറ്റകൃത്യം ഏതുന്നതൻ ചെയ്താലും പിടിക്കപ്പെടുന്നതും കുഴപ്പത്തിലാകുന്നതും സാധാരണ പോലീസുകാരാ. ഉന്നതന്മാർ രക്ഷപ്പെട്ടു പോകും. അത് കസ്റ്റഡി മരണമാണെങ്കിലും ശരി, തമ്മനം ഫൈസലിൻ്റെ വീട്ടിലെ വിരുന്നാണെങ്കിലും ശരി. അതുകൊണ്ടാണ് ഒരു ഡിവൈഎസ് പിയുടെ അകമ്പടി പോയ രണ്ട് പോലീസുകാരെ ഒരു നാണവുമില്ലാതെ കേരള പോലീസ് ആദ്യം തന്നെ സസ്പെൻഡ് ചെയ്തത്. ഒരു ഡിവൈഎസ് പി തന്നോട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന പോലീസുകാരോട് എവിടെ പോകാൻ പറയുന്നതോ അവിടെ പോകാൻ അവർ ബാധ്യസ്ഥരാണ്. ഡിവൈഎസ് പി ആരുടെ പാർട്ടിക്ക് പോയാലും ഏത് കൊടും ക്രിമിനലിനെ കാണാൻ പോയാലും കൂടെ ഡ്യൂട്ടിക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്ന പോലീസുകാർക്ക് പോകണം. അതുകൊണ്ട് തന്നെ ഈ ഡിവൈഎസ് പി തമ്മനം ഫൈസലിൻ്റെ വിരുന്നിന് പങ്കെടുത്തതിൻ്റെ പേരിൽ പോലീസുകാരെ ശിക്ഷിക്കുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കേണ്ടതുണ്ട്.
thammanam faisal എന്ന ഗുണ്ടയുടെ വീട്ടിൽ, കൊട്ടേഷൻ നേതാവിൻ്റെ വീട്ടിൽ ഒരു ഡി വൈ എസ് പി വിരുന്നിന് പോയത് എങ്ങനെയാണ് ഇത്ര വലിയ കുറ്റമാവുന്നത്? നീതി നടപ്പിലാക്കാൻ വേണ്ടിയല്ല കേരള പോലീസ് ഏറെ കഷ്ടപ്പെടുന്നത്. അതവർക്ക് എളുപ്പത്തിൽ സാധിക്കും. നീതി അട്ടിമറിക്കാൻ വേണ്ടിയാണ് ദിവസങ്ങളോളം അന്വേഷണം നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ മേയർ ആര്യ രാജേന്ദ്രൻ്റെയും ഭർത്താവ് എം എൽ എയുമായ സച്ചിൻ ദേവിൻ്റെയും കാര്യം ഓർക്കുക. നിയമവിരുദ്ധമായി വാഹനം തടഞ്ഞതിനും ഒരു K S R T C ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയതിനും അയാളുടെ ആ വാഹനത്തിലുണ്ടായിരുന്നവരുടെ യാത്ര തടസ്സപ്പെടുത്തിയതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനുമൊക്കെ ജാമ്യമില്ല വകുപ്പനുസരിച്ച് കേസെടുത്തിട്ട് ആരും മേയറുടെ മൊഴി പോലും എടുക്കാൻ പോയിട്ടില്ല. എങ്ങനെ മേയറെ രക്ഷിക്കാം എന്ന ഗവേഷണത്തിലാണ് അന്വേഷണ സംഘം. പിണറായിയുടെ കാലത്ത് കേരള പോലീസിൻ്റെ വിധി അതാണ്. നിരപരാധികളെ കുറ്റപ്പെടുത്താനും ഇല്ലാതാക്കാനും ജയിലിലടയ്ക്കാനും അപരാധികളായ കമ്മ്യൂണിസ്റ്റുകാരെ രക്ഷിക്കാനുമുള്ള ദൗത്യമേറ്റെടുത്ത് ഗുണ്ടാസംഘമായി മാറിയിരിക്കുകയാണ് കേരള പോലീസ്. ആത്മാഭിമാനമുള്ള പോലീസുകാർ പണി രാജിവെച്ച് പോവുകയാണ്. വോളണ്ടിയർ റിട്ടയർമെൻറ്റിൻ്റെ എണ്ണം പെരുകുന്നു. അതിനുള്ള ധൈര്യമില്ലാത്തവർ തൂങ്ങിച്ചാവുന്ന കാഴ്ച നമ്മളേറെ കാണുന്നു. ഒരു ഇൻസ്പെക്ടർ പോലും ഇങ്ങനെ തൂങ്ങിച്ചത്തവരിലുണ്ടേ എന്ന് ഓർക്കണം ഈ അടുത്ത കാലത്തെ. അങ്ങനെ അധപ്പതിക്കപ്പെട്ട ഒരു പോലീസ് സേനയിലെ ഒരംഗം അയാൾ സ്വാഭാവികമായും ചെയ്യുന്ന ഗുണ്ടാബന്ധം നിലനിർത്തിയത് പിടിക്കപ്പെട്ടതിൽ നമ്മൾ എന്തിനാണ് ഇത്ര ഖിന്നരാകുന്നത്? ഇവിടെ മര്യാദയ്ക്ക് സേവനം ചെയ്യുന്നവർക്ക് തൂങ്ങിച്ചാവാനോ ശമ്പളമില്ലാതെ പെൻഷൻ എടുക്കാനോ ഒക്കെയാണ് വിധിയെങ്കിൽ ഇത്തരം ഗുണ്ടകളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് റിട്ടയർമെന്റിന് ശേഷം I P S കിട്ടി വീണ്ടും സർവീസിൽ തിരിച്ചു വരാൻ പോലും സാധ്യതയുണ്ട്. അതുകൊണ്ട് പിണറായിയുടെ ഗുണ്ടാപ്പണിയെടുക്കുന്ന പോലീസ് സംഘത്തിന് ഏതെങ്കിലും ഒരു ഗുണ്ടയുടെ വീട്ടിൽ വിരുന്നിന് പോയി എന്നതിൻ്റെ പേരിൽ ആ ഡിവൈഎസ്പിക്കെതിരെ നടപടിയെടുക്കുക സാധ്യമല്ല. ഇത് കേരള പോലീസിൻ്റെ സ്വഭാവമാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമ്മളൊക്കെ ഇതിനോട് പൊരുത്തപ്പെട്ട് വേണം ഈ നാട്ടിൽ ജീവിക്കാൻ.